ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന നടനായിരുന്നു കലാഭവൻ നവാസ്. ആരോഗ്യത്തെക്കുറിച്ചൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിരുന്നയാൾ. തെറ്റിലേക്ക് ആരെയും പോകാൻ ഒരിക്കലും നവാസ് എന്ന വ്യക്തി സമ്മതിക്കുമായിരുന്നില്ല. ആരുമായും ഒരു ദേഷ്യം പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. നമ്മൾ നമ്മുടെ ശരീരത്തെ സ്നേഹിച്ചാൽ നമ്മുടെ ശരീരത്തെ ആളുകളും സ്നേഹിക്കാൻ തുടങ്ങും. അങ്ങനെ സ്നേഹിക്കുമ്പോൾ നമുക്ക് ചിത്രങ്ങളും കിട്ടും എന്നാണ് നവാസ് പറഞ്ഞിരുന്നത്. ജീവിതത്തിൽ നല്ല ദീർഘവീക്ഷണമുണ്ടായിരുന്ന ആളായിരുന്നു അദ്ദേഹം. ഒരു അഞ്ചു വർഷത്തിനുള്ളിൽ നവാസ് സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകുമെന്ന് വിശ്വസിച്ചിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി എല്ലാവരെയും വിട്ടുപോയിരിക്കുന്നത്. യു കെയിൽ ഓണത്തിന് കൈനിറയെ പരിപാടികൾ വന്നിരിക്കവെയാണ് നവാസിന്റെ അപ്രതീക്ഷിത വിയോഗം. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഷോയായിരുന്നു അത്. വിസയും എല്ലാം ശരിയാക്കി നിൽക്കെയാണ് അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചിരിക്കുന്നത്. കലാഭവൻ നവാസിന്റെ വിയോഗത്തിൽ ഞെട്ടിയിരിക്കുകയാണ് യു കെയിലെ കലാകാരന്മാരും അദ്ദേഹത്തിന്റെ ഒപ്പം പരിപാടികൾ ചെയ്യാനൊപ്പമുണ്ടായിരുന്നവരും. ഓണത്തോടനുബന്ധിച്ച് യു കെയിൽ കൈനിറയെ സ്റ്റേജ് ഷോകൾ ചെയ്യാനിരിക്കെയാണ് നവാസിന്റെ അപ്രതീക്ഷിത മരണം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പരിപാടിക്ക് വേണ്ടി വിസയും മറ്റു പരിപാടികളെല്ലാം ചെയ്തു കൊടുത്തിരുന്നു. ഇപ്പോൾ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് പ്രവാസികളായ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും. ഈ മാസം എട്ട് വരെ ഷൂട്ടെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം പരിപാടിക്ക് വേണ്ടിയുള്ള ആശംസകളെല്ലാം അദ്ദേഹം അയച്ചു കൊടുത്തിരുന്നു. വിളിച്ചാൽ കിട്ടുമെന്നും മെസ്സേജ് അയച്ചാൽ മതിയെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ചോറ്റാനിക്കരയിലുള്ള റൂമിൽ വിശ്രമിക്കാൻ പോയതാണ് എന്നാണ് അറിയുന്നത്. പരിപാടിക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരുന്ന കമ്പനിക്ക് വേണ്ടി ഷർട്ടിന്റെയും ഷൂസിന്റെയും സൈസെല്ലാം പറഞ്ഞു നൽകിയിരുന്നു. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായ മരണവാർത്ത. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പോലും നവാസിന് നിർബന്ധമുണ്ടായിരുന്നു. പരിപാടിയിൽ റെഡ് മീറ്റ് മാറ്റി നല്ല മീനും പച്ചക്കറികളും ഉപയോഗിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. യു കെയിലെ ഓണത്തിന്റെ പരിപാടിക്കായി പോകാനിരിക്കെയാണ് എല്ലാവരെയും ഞെട്ടിച്ച് ഈ അപ്രതീക്ഷിത വിയോഗം. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നല്ല വിമാനം നോക്കി ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പേടിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഷോ നടക്കാനിരിക്കുകയായിരുന്നു. യു കെയിൽ നടത്താനിരിക്കെയായിരുന്നു അപ്രതീക്ഷിത മരണം സംഭവിച്ചത്. മാട്ടുപ്പെട്ടി മച്ചാന് ശേഷം ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ചിത്രമാണ് ഇതെന്നാണ് നവാസ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അതിനുവേണ്ടി മാക്സിമം വർക്ക് ചെയ്യുകയായിരുന്നു നവാസ്. വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ തീർത്തും തിരക്കായിരിക്കും, വിളിച്ചാൽ പോലും കിട്ടില്ല എന്ന് നവാസ് പറഞ്ഞിരുന്നു. പക്ഷേ ആ വാക്കിപ്പോൾ അറംപറ്റിപ്പോയിരിക്കുകയാണ്. ഇന്നലെയാണ് നവാസിന്റെ അപ്രതീക്ഷിതമായ വിയോഗം സംഭവിക്കുന്നത്. ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന് പിന്നിൽ ഹൃദയാഘാതമെന്നാണ് വിലയിരുത്തൽ. ഇരുപത്തിയഞ്ച് ദിവസം താമസിച്ച ഹോട്ടലിലാണ് തളർന്നു വീണ് കിടന്നത്. ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് മരണം. മൃതദേഹം ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടം നടത്തും. മരണവിവരമറിഞ്ഞ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമുൾപ്പെടെ നിരവധി പേരാണ് ആശുപത്രികളിലെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.